പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ വീണ്ടും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. സതീശനെതിരെ രൂക്ഷ വിമർശനമാണ് വെള്ളാപ്പള്ളി ഉയർത്തിയത്. സതീശൻ അഹങ്കാരത്തിന്റെ ആൾരൂപമാണെന്നും ഇത്രയും നിലവാരമില്ലാത്ത, ബഹുമാനമില്ലാതെ സംസാരിക്കുന്ന പ്രതിപക്ഷ നേതാവിനെ കണ്ടിട്ടില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. രണ്ടാം പിണറായി സർക്കാർ ഒന്നാം സർക്കാരോളം മെച്ചമല്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. സതീശൻ അഹങ്കാരത്തിന്റെ ആൾരൂപമല്ലേ? ഇത്രയും നിലവാരമില്ലാത്ത, പരോക്ഷമായിട്ട് ഒരു ബഹുമാനവുമില്ലാതെ സംസാരിക്കുന്ന പ്രതിപക്ഷ നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല. ഞാനാണ് രാജാവും രാജ്ഞിയും രാജ്യവും എല്ലാം എന്ന ഭാവത്തിലാണ് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നത്. കെ പി സി സി പ്രസിഡന്റിനെ മൂലയിലിരുത്തിക്കൊണ്ട് ഒതുക്കിയല്ലേ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. താൻ സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ നിരവധി കോൺഗ്രസ് നേതാക്കൾ വിളിച്ച് അഭിനന്ദിച്ചു. അവർ പറയാൻ ആഗ്രഹിച്ചതാണ് താൻ പറഞ്ഞതെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. കോൺഗ്രസിലെ ആളുകൾ സതീശനെ സഹിച്ച് ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടെന്നും വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് താൻ ഒരിടത്തും പറഞ്ഞിട്ടില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി മുഖമായി ചെന്നിത്തലയെ പരിഗണിക്കണമെന്നാണ് പറഞ്ഞത്. അതേസമയം രണ്ടാം പിണറായി സർക്കാർ ഒന്നാം സർക്കാരോളം മെച്ചമല്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണം ഒന്നാം പിണറായി സർക്കാരിനെ അപേക്ഷിച്ച് മെച്ചമല്ല എന്ന് അതിനകത്തുള്ളവർ തന്നെ ചർച്ച ചെയ്ത് അത് നികത്താൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകുന്ന കാലഘട്ടത്തിൽ ഞാൻ സത്യമല്ലേ പറയേണ്ടത്? പുതുതായി വന്ന മന്ത്രിമാരിൽ പ്രതീക്ഷിച്ച പ്രകടനം കാണുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സതീശൻ പ്രതിപക്ഷ നേതാവായതോടെ പാർട്ടിയിൽ ഗ്രൂപ്പുകൾ കൂടി. എ ഐ ഗ്രൂപ്പുകൾക്ക് പകരം കോൺഗ്രസിൽ വ്യക്തികളുടെ ഗ്രൂപ്പുകളാണുള്ളതെന്ന് വെള്ളാപ്പള്ളി കഴിഞ്ഞ ദിവസം വിമർശിച്ചിരുന്നു. സതീശൻ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാകും. മറ്റൊരു നേതാവിനും ഇത്രയും ധാർഷ്ട്യമില്ല. ഒറ്റയ്ക്കായി എന്ന് തോന്നിയപ്പോഴാണ് പല വിഷയങ്ങളിലും തിരുത്തലിന് തയ്യാറായത്. ഇങ്ങനെ പോയാൽ സതീശന്റെ രാഷ്ട്രീയ ജീവിതം സർവനാശത്തിലാകും, വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ ഇനിയും അധികാരത്തിൽ വരും. എൽ ഡി എഫിന് കിട്ടുന്ന ഗുണം യു ഡി എഫിന്റെ ബലഹീനതയാണ്. മുസ്ലിം ലീഗിന്റെ മുന്നണി മാറ്റത്തിനുള്ള സാധ്യത കാണുന്നില്ല. ലീഗ് എൽ ഡി എഫിലേക്ക് വരില്ല. ലീഗ് വന്നാൽ എൽ ഡി എഫിന്റെ മുഖച്ഛായയും മതിപ്പും നഷ്ടമാകും. ലീഗും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ ആശയപരമായി നിരവധി വ്യത്യാസങ്ങളുണ്ട്. ഭരണത്തിന് വേണ്ടി മാത്രം അവർ ഒന്നിക്കുമെന്ന് കരുതുന്നില്ല.
എന്നും എപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ ശ്രമിക്കുന്നവരാണ് ലീഗ്. അങ്ങനെയുള്ളവരെ കൂട്ടത്തിൽ ചേർക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറാകില്ലെന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കിയിരുന്നു. നേരത്തെ S N D P general secretary Vellappally നടേശന്റെ വിമർശനത്തിന് മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് vdsatheesan രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും വിമർശിക്കുന്നത് പോലെ പ്രതിപക്ഷ നേതാവിനെയും ആർക്കും വിമർശിക്കാം. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞത് രാഷ്ട്രീയ ഉദ്ദേശത്തോടെയാണോ അതോ താൻ തിരുത്തുന്നതിനായാണോ എന്ന് ശ്രദ്ധിക്കുമെന്നും സതീശൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. അടുത്ത കാലത്തായി നാക്കുപിഴയോ മോശമായി സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തിരുത്തും. തെറ്റുകൾ മനുഷ്യസഹജമല്ലേയെന്നും താൻ ആരുമായും പിണക്കത്തിനില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന സന്തോഷവും അഭിമാനവുമുണ്ടാക്കി. കഴിഞ്ഞ മാസം അദ്ദേഹം പറഞ്ഞത് മൂന്നാമതും പിണറായി വിജയൻ അധികാരത്തിൽ വരുമെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് അധികാരത്തിലെത്തുമെന്നും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ഉണ്ടാകുമെന്നുമാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ഇതിൽ ഞങ്ങൾക്ക് സന്തോഷവും അഭിമാനവുമുണ്ട്, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. മന്നം ജയന്തിയോടനുബന്ധിച്ച് നടത്തുന്ന പൊതുസമ്മേളനത്തിൽ മുഖ്യപ്രഭാഷകനായി ചെന്നിത്തലയെ എൻ എസ് എസ് ക്ഷണിച്ചതിലും സതീശൻ നിലപാട് വ്യക്തമാക്കി. കോൺഗ്രസിന്റെയോ യു ഡി എഫിന്റെയോ ഏതൊരു നേതാവും ഏത് സാമുദായിക സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചാൽ അതിന്റെ ഗുണം ലഭിക്കുന്നത് കോൺഗ്രസിനും യു ഡി എഫിനുമാണ്. എല്ലാ കോൺഗ്രസ് നേതാക്കൾക്കും വിവിധ സാമൂഹിക സംഘടനകളുമായി ബന്ധമുണ്ട്. എനിക്ക് മാത്രം പോരല്ലോ ബന്ധം, എല്ലാവർക്കും വേണ്ടേ? ഒരു പരിപാടിയിൽ തന്നെ എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുമോ? സമുദായ സംഘടനകൾക്ക് അവർക്ക് കൂടുതൽ അടുപ്പവും ബന്ധവും ഉള്ളവരെ വിളിക്കും. കോൺഗ്രസ് നേതാക്കന്മാരെയല്ലേ വിളിക്കുന്നത്? ഏത് കോൺഗ്രസ് നേതാവും മതസംഘടനകളുമായും സമൂഹത്തിലെ ആരുമായും കൂടുതൽ ബന്ധം സ്ഥാപിച്ചാൽ കൂട്ടത്തിൽ ഏറ്റവും സന്തോഷിക്കുന്ന ഒരാൾ താനായിരിക്കും, സതീശൻ പറഞ്ഞു. എൻ എസ് എസിന് തന്നോട് അകൽച്ചയുള്ളതായി തോന്നിയിട്ടില്ലെന്നും എല്ലാവരുമായും നല്ല ബന്ധമാണുള്ളതെന്നും വ്യക്തമാക്കിയ അദ്ദേഹം രാഷ്ട്രീയവും മതവും തമ്മിൽ പ്രത്യേകമായൊരു അകലം വേണമെന്നതാണ് തന്റെ നിലപാടെന്നും കൂട്ടിച്ചേർത്തു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.